ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു പെൺകുട്ടിക്ക് പറ്റിയ ഒരു അബദ്ധം പറയാം കേട്ടോ. ഒരു പ്രേമം കൊണ്ട് പറ്റിയ ഒരു അബദ്ധമാണ്. അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയും കാണാൻ നല്ല ഭംഗിയും എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബത്തിൽ ജനിച്ചൊരു കുട്ടിയായിരുന്നു. ഫാമിലി ബാക്ക്ഗ്രൗണ്ടും എല്ലാം നല്ലത് തന്നെയായിരുന്നു. പക്ഷേ പ്രേമിച്ചതാവട്ടെ വാർക്കപ്പണിക്കൊക്കെ പോകുന്ന അങ്ങനത്തെ ഒരു പയ്യനെയാണ് പ്രേമിച്ചത്. വീട്ടുകാർ അറിഞ്ഞപ്പോൾ ഒരുപാട് എതിർത്തു. അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് പറഞ്ഞു, മോളെ ഇത് ചെയ്യല്ലേ, നിനക്കവിടെ ഒത്തുപോകാൻ കഴിയില്ല, അവരുടെ ജീവിത രീതി നമ്മുടെ ജീവിത രീതിയും രണ്ടും രണ്ടാണ്. ഈ പയ്യന്റെ കുടുംബ പശ്ചാത്തലമാണെങ്കിൽ വളരെ മോശമാണ്. അച്ഛൻ വരെ ഉപേക്ഷിച്ച് പോയതാണ്. അമ്മയുടെ സ്വഭാവം അത്ര ബെറ്റർ അല്ല എന്ന് പറയണു. പിന്നെ രണ്ട് പയ്യന്മാരാണുള്ളത്. ഒരു ചേച്ചിയുണ്ട് ഈ പയ്യന്, അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയും എന്തോ സാധാ പണിക്ക് പോണ ആൾക്കാരാണ്. അങ്ങനെ പരമാവധി വീട്ടുകാരെ എതിർത്ത് നോക്കി, വേണ്ട ഈ കല്യാണം വേണ്ട, ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആ കുട്ടിയെ ഉപദേശിച്ചിട്ടും എല്ലാം പറഞ്ഞ് പരമാവധി അവർക്ക് പറയാൻ പറ്റണ മാതിരിയൊക്കെ അവർ പറഞ്ഞു നോക്കി. പക്ഷേ കുട്ടി ഇതൊന്ന് എങ്ങനെ നോക്കിയാലും കുട്ടി പിന്മാറില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു വീട്ടിൽ ജീവിച്ച നിനക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. കാരണം അവന് പണി ഉണ്ടെങ്കിലാണ് പൈസ ഉണ്ടാവുള്ളൂ, അല്ലാതെ വീട്ടിൽ നിന്ന് ഒന്നും എടുത്തിട്ട് ഒരു വരുമാനത്തിനുള്ളൊരു വഴി കണ്ടെത്താൻ കഴിയില്ല. പണി ഉണ്ടെങ്കിൽ മാത്രമല്ലേ പണത്തിന് വരുമാനമുള്ളൂ. ഈ കുട്ടിയാണെങ്കിൽ വീട്ടിൽ ഇത്രയും സുഖത്തിൽ ജീവിച്ചൊരു കുട്ടിയാണ്. സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം അത്യാവശ്യം സാമ്പത്തികമുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്. ആ കുട്ടിയുടെ ജീവിത നിലവാരവും ഈ പയ്യൻ്റെ ജീവിത നിലവാരവും വളരെ വ്യത്യാസം തന്നെയാണ്. അപ്പോൾ പെൺകുട്ടി പറയുകയാണ്, ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സില്ലേന്ന്. ജോലിയിൽ അന്തസ്സ് കമ്മിയല്ല, പക്ഷേ ഈ ജീവിത രീതിയിൽ ജീവിച്ച ഒരു കുട്ടിക്ക് അവിടെ പോയിട്ട് ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സത്യം. ഇവിടെ ഇത്രയും സുഖ സൗകര്യങ്ങൾ ജീവിച്ച ആ ഒരു കുട്ടി ആ ഒരു അന്തരീക്ഷത്തിൽ പോയിട്ട് എങ്ങനെ ജീവിക്കും? ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ആവാൻ ശ്രമിക്കും, പക്ഷേ അതിൽ കൂടുതൽ ദിവസമൊന്നും ആ കുട്ടിക്ക് അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല എന്നുള്ളത് വീട്ടുകാർക്ക് ആദ്യം തന്നെ അറിയാൻ പറ്റിയിരുന്നു. ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഇഷ്ടമല്ലാത്തതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭക്ഷണമാണെങ്കിലും ഒക്കെ ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ടും കഴിച്ച് കൊടുത്തിട്ടും വേണമെന്ന് പറയണത് മുഴുവൻ വാങ്ങിച്ചു കൊടുത്തിട്ടും അങ്ങനെയാണ് പെൺകുട്ടി വളർന്നു വന്നിട്ടുള്ളത്. ഇവരുടെ വീട്ടിലും ഈ പെൺകുട്ടിയുടെ വീട്ടിലും ഒരു അനിയനും ഈ ഒരു പെൺകുട്ടിയാണുള്ളത്.
ഈ രണ്ട് മക്കളുള്ള അവർ പെൺ പെൺകുട്ടിക്ക് പെൺകുട്ടിയും ആൺകുട്ടിക്ക് ആൺകുട്ടിയും ആകെ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലും കൂടി ആയതുകൊണ്ട് എന്താണ് അവരുടെ എല്ലാ ഇഷ്ടങ്ങളും നടത്തി കൊടുത്തിട്ടാണ് അച്ഛനും അമ്മയും ആ കുട്ടീനെ വളർത്തി കൊടുത്തിട്ടുള്ളത്. എന്ത് പറയുന്നു അതിനെല്ലാം സമ്മതിച്ചിട്ടും ഒരാഗ്രഹത്തിനും എതിര് നിൽക്കാതെ അങ്ങനെയൊക്കെ വളർന്നു വന്നൊരു പെൺകുട്ടിയാണ്. ഈ മോശം സാഹചര്യത്തിൽ ഈ കുട്ടി എങ്ങനെ എത്ര ദിവസം ജീവിക്കുന്നുള്ളത് ഇവർ പിന്നെ വിവാഹം വിവാഹം കഴിച്ചേ നിൽക്കൂന്ന് കണ്ടപ്പോൾ തന്നെ വീട്ടുകാർ പരമാവധി അവർക്ക് പറ്റുന്ന പോലെ എല്ലാം കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാനും എതിർക്കാനും ഒക്കെ അവർ ഒരുപാട് ശ്രമിച്ചതാണ്. കുട്ടി സമ്മതിച്ചില്ല. അങ്ങനെ കുട്ടി വീട്ടുകാരറിയാതെ രജിസ്റ്റർ മാരേജ് നടത്തി. പയ്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അവിടെ ഇവരുടെ വീടും സൗകര്യങ്ങളും അവിടുത്തെ പയ്യൻ്റെ വീടാണെങ്കിൽ ഇവിടെ ഇവരുടെ വീടിൻ്റെ ഒരു പകുതി പോലും സൗകര്യങ്ങളോ അങ്ങനെ ഉള്ളൊരു നല്ലൊരു വീട് പോലും അല്ലായിരുന്നു. കിടക്കാനൊരു നല്ലൊരു ബെഡ്റൂമോ ഒരു ബാത്റൂമോ വരെ ഇല്ലാത്തൊരു സാഹചര്യത്തിലുള്ളൊരു വീട്ടുകാരായിരുന്നു ആ പയ്യൻ്റെ വീട്ടുകാർ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ കുട്ടി എത്ര ദിവസം അവിടെ നിൽക്കും എന്നുള്ളത് ആദ്യം തന്നെ വീട്ടുകാർ മനസ്സിലാക്കിയിരുന്നു. പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടിക്ക് അവിടെ ഒത്തുപോകാൻ കഴിഞ്ഞില്ല. പെൺകുട്ടി ആ പയ്യൻ്റെ ഫ്രീക്കൻ സ്റ്റൈലും അവൻ്റെ പിന്നെ വർത്തമാനമൊക്കെ കേട്ടിട്ടാണ് ആ പെൺകുട്ടി അതിൽ വീണ് പോയത്. പിരിയാൻ പറ്റാത്ത അത്രയും ആഴത്തിലുള്ള ആത്മബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു കല്യാണത്തിന് മുന്നേ. പക്ഷേ ഈ പയ്യനെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ വീട്ടിൽ താമസിച്ച് തുടങ്ങുമ്പോൾ കുട്ടിക്ക് ഒരാഴ്ചയിൽ കൂടുതൽ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇവിടുത്തെ ഭക്ഷണ രീതികളും ഈ കുട്ടിയുടെ ഭക്ഷണ രീതികളും ആ വീട്ടിലത്തെ സാഹചര്യത്തിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊന്നും ആ കുട്ടിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ധാരാളം പണം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പുറത്ത് പോയി കഴിക്കാനും പുറത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇവർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ രണ്ട് സാഹചര്യങ്ങളും തമ്മിൽ ഒരുപാട് അന്തരമുണ്ടായിരുന്നു. പക്ഷേ കുട്ടിക്ക് ആ പ്രേമത്തിൻ്റെ പുറത്താ എന്ത് പറഞ്ഞാലും അപ്പോൾ ആര് പറഞ്ഞാലും കുട്ടി മനസ്സിലാക്കണില്ല, കുട്ടിക്ക് മനസ്സിലാവൂല. അപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് കുട്ടീനോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിക്കാൻ തുടങ്ങുമ്പോഴല്ലേ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. ഇത് രണ്ടുപേരും പ്രണയിച്ച് നടക്കുന്ന സമയത്ത് ഈ വാക്കുകളിലൂടെയുള്ള ആ മാധുര്യം മാത്രമല്ലേ അറിയണുള്ളൂ. ജീവിതത്തിൻ്റെ കയ്പ് നീര് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അവർ അറിയണമില്ല, ചിന്തിക്കണമില്ല, മനസ്സിലാക്കണമില്ല. എപ്പോഴും പ്രണയിക്കുമ്പോൾ ഒരു പോലെയും പിന്നെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരു പോലെയുമാണ് ജീവിതം പോണത്. ഇത് ഒരേ സാഹചര്യത്തിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ സാധിക്കും. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള ആൾക്കാരാവുമ്പോൾ കുറേ കഴി ഇതിപ്പോൾ കുറേ കഴിയേണ്ടിയൊന്നും വന്നില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ കുട്ടിക്കത് പിന്നെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാതായിക്കഴിഞ്ഞു. ഇത് പുറത്തുനിന്ന് കാണുമ്പോഴും കറങ്ങി നടക്കുമ്പോഴും എന്താണ് ജീവിതത്തിനകത്തോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കണില്ല. അപ്പോൾ ആ പയ്യൻ്റെ വാക്കുകളിലൂടെയുള്ള ആ ഒരു വാക്കിനോടുള്ള അല്ലെങ്കിൽ ആ പയ്യൻ്റെ പ്രണയത്തിനോടുള്ള ഒരു അട്രാക്ഷൻ മാത്രമാണ് ഉള്ളത്. അല്ലെങ്കിൽ അവനോട് കാഴ്ചയിൽ തോന്നിയൊരു അട്രാക്ഷൻ, ഇതൊക്കെ തന്നെയുള്ളൂ അതിനകത്ത്.
ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ മനസ്സിലായത് ആ കണ്ടതൊന്നുമല്ല ജീവിതം എന്നുള്ളത്. മാറി മാറി ഡ്രസ്സ് ധരിച്ചിരുന്ന കുട്ടിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഒന്നോ രണ്ടോ ജോഡി അവൻ എടുത്തെടുത്ത ഒരു ജോഡിയും കൊണ്ട് എത്ര ദിവസം പറ്റും? ഈ മാറി മാറി ഡ്രസ്സിട്ട് നടന്നിരുന്ന കുട്ടിക്ക് ഈ ഒന്നുതന്നെ കഴു കഴുകി ഉണക്കിയിട്ടും പിന്നെ അതന്നെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ആ കുട്ടി ജീവി സഹിക്കും? ഒരേ സാഹചര്യത്തിലുള്ളവർക്കാണ് പിന്നെ അഡ്ജസ്റ്റായി പോകും. പക്ഷേ നല്ല സാഹചര്യത്തിൽ ജീവിച്ചവർക്ക് ഒരു കുറഞ്ഞ സാഹചര്യത്തിൽ ജീവിക്കുന്നവരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഈ പ്രായത്തിൻ്റെ പക്വത ഇല്ലാത്ത പ്രണയങ്ങളാണിത്. ഇത് ഇരുപത്തി ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുട്ടിയെ പി ജിക്ക് ചേർക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ആ കുട്ടി ഈ കാര്യം നടത്തിയത്. പക്വത വരാത്ത പ്രണയങ്ങളുടെയൊക്കെ അവസാനം ഇതാണ് ഉണ്ടാവാൻ പോണത്. ആ പയ്യനാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ. പ്ലസ് ടു എങ്ങാണ്ടോ കഴിഞ്ഞിട്ട് പിന്നെ സാധാ വാർക്ക പണിക്കോ അങ്ങനത്തെ എന്തോ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രണയം ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ജീവി അത് സക്സസ്സായി ജീവിച്ച് മുന്നേറ മുന്നേറി പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാനസികമായിട്ടും കൂടി തയ്യാറാവണം. ഏത് സാഹചര്യമാണെങ്കിലും ആ സാഹചര്യത്തിൽ ജീവിച്ച് പോകാന്നുള്ളൊരു തൻ്റേടവും വേണം. ഇത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലൊക്കെ എന്താണ് പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ് വേറെ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കണില്ല, ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കണില്ല, ജീവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണില്ല, വീട്ടുകാരെക്കുറിച്ച് ചിന്തിക്കണില്ല, ചുറ്റുപാടിനെക്കുറിച്ച് ചിന്തിക്കണില്ല, ഒരു ചിന്തയില്ല. അവരുടെ കണ്ണിൽ ആ കണ്ണിലേക്ക് നോക്കുമ്പോൾ എന്താവണം, ആ ഒരു പ്രണയം മാത്രമാണ് അവർക്ക് അപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്തരം അബദ്ധങ്ങളൊന്നും പരമാവധി പ്രണയിക്കുകയാണെങ്കിൽ തന്നെ ഒത്തുപോവാൻ കഴിയണ ആൾക്കാരായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ജീവിക്കുമെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. പിന്നെ ഓരോ വ്യക്തികളെ കാണുമ്പോൾ അവരെന്താണ്, അവരുടെ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. രണ്ടോ മൂന്നോ ദിവസം സംസാരിക്കുമ്പോൾ തോന്നണ ഒരു പ്രണയത്തിൻ്റെ ഒന്നും അവസാനം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ തന്നെയാണ്. ഒരേ സാഹചര്യത്തിലുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം എങ്ങനെയായാലും രണ്ടും രണ്ട് കൾച്ചറിൽ വളർന്ന ആൾക്കാരാകുമ്പോൾ അതിനിടയിൽ ആരുമില്ല. ഇവർക്ക് പേരൻ പേരൻസ് പറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ പയ്യൻ്റെ പേരൻസ് അനുകൂലമാണെങ്കിലും കൂടി അതിന് ഈ പെൺകുട്ടിക്ക് അക്സെപ്റ്റ് ചെയ്യണ മാതിരത്തെ ഒരു പേരൻ്റ് അല്ലല്ലോ. പിന്നെ അച്ഛനാണെങ്കിൽ ഇല്ല, അമ്മ അമ്മയാണ് ഉള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ പ്രണയം എന്ന് പറഞ്ഞിട്ട് ആര് പ്രണയമായിട്ട് വരുന്നു വിചാരിച്ചാൽ അവരെ കൂടെ പ്രണയിക്കാനായിട്ട് നിൽക്കാതെ, ഇത് ജീവിതമാണ്, ഒരു ദിവസം കൊണ്ട് അവസാനിക്കണതല്ല, നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകണം. ഇത് നമ്മൾ ഡ്രസ്സ് മാറുന്ന മാതിരി ഓരോരുത്തരെ എപ്പോഴെപ്പോഴും മാറ്റാൻ പറ്റുമോ? നമ്മളൊരാളെ പ്രണയിച്ചാലും ഇനി നേരെ വിവാഹം കഴിച്ചാലും പരമാവധി ആ ആളുടെ കൂടെ തന്നെ ജീവിക്കണം എന്നല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിന് പറ്റിയ ഒരാളെ വിവാഹം കഴിക്കുകയാണ്, പ്രണയിക്കുകയാണെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിലും അങ്ങനെ വേണം ചെയ്യാൻ. ഇന്നൊരാൾ നാളെ ഒരാൾ എന്നുള്ളൊരു കൾച്ചറൊന്നുമല്ലല്ലോ നമ്മളെ സംസ്കാരം വെച്ചിട്ട്. അത് ശരിയായ ഒരു രീതിയുമല്ല.
അപ്പോൾ പ്രണയമാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വരുന്ന ഒരാളെ പ്രണയിക്കാതിരിക്കുക. പ്രണയം എന്ന് പറയുന്നത് നമ്മളെ സാഹചര്യം പോലെയാണ്. കാരണം നമ്മൾ ഈ ബുദ്ധിമുട്ടും ഗതികേടുകളൊക്കെ വരുമ്പോൾ എന്താണ്, അവിടെ പ്രണയത്തിനൊന്നും വലിയൊരു സ്ഥാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുള്ളൂ. പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കണ്ണും മൂക്കുമില്ലാത്തൊരവസ്ഥയായിട്ട് മാറരുത്. നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ സംരക്ഷിക്കാനും അവരോടൊപ്പം ജീവിച്ച് മുന്നോട്ട് പോവാനും ഒക്കെ കഴിയണ ആൾക്കാരാണോ എന്ന് ആദ്യം നോക്കിയിട്ട് പ്രണയിക്കാൻ പോവുക. ആരെങ്കിലും രണ്ട് പഞ്ചസാര വർത്താനം പറഞ്ഞു വരുമ്പോൾ അവരെ പിന്നാലെ പോവാതിരിക്കുക. നമ്മളെ സംരക്ഷിക്കാനും നമ്മ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ പറ്റണ ആൾക്കാരായിരിക്കണം. ഓരോ ആൾക്കാരുടെയും ജീവിത രീതിയും നിലവാരവും കൾച്ചറും എല്ലാം നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇപ്പം ആരെങ്കിലും കയറി വന്ന് രണ്ട് വർത്താനം പറയുമ്പോഴേക്കന്നെ അവരോട് സ്നേഹം തോന്നാനും പ്രണയിക്കാനും അവരുടെ കൂടെ ഇറങ്ങിപ്പോവാനും ഒന്നും നിൽക്കാതെ നല്ലൊരു ജീവിതവും നല്ലൊരു ബന്ധവുമാണെന്ന് മാ വിചാരിച്ചിട്ട് വേണം മുന്നോട്ട് പോവാൻ. കാരണം നിങ്ങളെ സഹായിക്കാൻ പിന്നെ ഒരാളും ഉണ്ടാവില്ല. വീട്ടുകാരില്ലാതെ പിന്നെ നാട്ടുകാർ സഹായിക്കുമോ? സുഹൃത്തുക്കളൊക്കെ വളരെ കുറച്ച് ദിവസം മാത്രമേ നമ്മളോടൊപ്പം ഉണ്ടാവുള്ളൂ. സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് ചെയ്യും, ആ ആയിക്കോട്ടെ, പിന്നെ എന്താ അവനൊരു കുഴപ്പം, അല്ലെങ്കിൽ അവൾക്കെന്താ ഒരു കുഴപ്പം, നല്ല നിങ്ങൾ പ്രേമിച്ചോ, നിങ്ങൾ നിങ്ങൾ വിവാഹം കഴിച്ചോ എന്നൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷേ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടേതാണ്. ഈ സുഹൃത്തുക്കളൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്ത് പിന്നാലെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു കഷ്ടകാല ബുദ്ധിമുട്ടോ വരുമ്പോൾ ഈ സുഹൃത്തുക്കളൊന്നും നമ്മളോടൊപ്പം ഉണ്ടാവില്ല. അപ്പോൾ പ്രണയിക്കാൻ പോകുമ്പോഴൊക്കെ ഒരു നല്ലൊരു ബന്ധമാണോ എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് പ്രണയിക്കാൻ ശ്രമിക്കുക. പ്രണയം ഒരു അബദ്ധവും കണ്ണുനീരിനുള്ളൊരു വഴിയും ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.